കോളേജ് പഠനകാലത്ത് ക്യാമ്പസിൽ വെച്ച് പകർത്തിയ സ്വന്തം കൂട്ടുകാരികളുടെ ചിത്രങ്ങൾ അശ്ലീല വെബ്സൈറ്റുകളിലും സമൂഹ മാധ്യമ ഗ്രൂപ്പുകളിലും പ്രചരിപ്പിച്ച SFI പ്രവർത്തകനെ പോലീസ് അറസ്റ്റ് ചെയ്ത വാർത്തകൾ പുറത്തുവരികയാണ്. മാറ്റൂർ ശ്രീശങ്കര കോളേജിലെ മുൻ വിദ്യാർത്ഥിയും SFI പ്രവർത്തകനുമായിരുന്ന രോഹിത്താണ് ഇപ്പോൾ പോലീസ് പിടിയിലായത്. തന്റെ കോളേജ് പഠനകാലത്ത് ക്യാമ്പസിൽ വെച്ച് പകർത്തിയ പെൺകുട്ടികളുടെ ചിത്രങ്ങളാണ് ഇയാൾ അശ്ലീല വെബ്സൈറ്റുകളിലടക്കം പ്രചരിപ്പിച്ചതെന്നാണ് വിവരങ്ങൾ. പ്രതിയുടെ 2 മൊബൈൽ ഫോണുകളടക്കം പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രചാരണത്തിന്റെ ചിത്രങ്ങൾ പകർത്തിയിരുന്നതായിട്ടാണ് പറയുന്നത്. ഈ സമയത്ത് പെൺകുട്ടികളുടെ ചിത്രങ്ങളും പകർത്തിയിരുന്നു. ഇവയാണ് പിന്നീട് അശ്ലീല ചുവയുള്ള ക്യാപ്ഷനോടെ പല ഗ്രൂപ്പുകളിലും പ്രചരിപ്പിച്ചതെന്നാണ് വിവരങ്ങൾ. വ്യാജ ഫേസ്ബുക്ക് ID ഉൾപ്പെടെ ഉപയോഗിച്ചാണ് പ്രതി ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്തിരുന്നത്. അശ്ലീല വെബ്സൈറ്റുകളിലും ചിത്രങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ കോളേജിലെ ഒരു വിദ്യാർത്ഥിനി കാലടി പോലീസിൽ പരാതി നൽകി. സംഭവത്തിന് പിന്നിൽ രോഹിത്താണെന്ന് സംശയിക്കുന്ന ചില തെളിവുകൾ സഹിതമാണ് പെൺകുട്ടി പോലീസിനെ സമീപിച്ചത്. തുടർന്ന് പോലീസ് കേസെടുക്കുകയും പ്രതിയെ കുടുക്കുകയുമായിരുന്നു എന്നാണ് വിവരങ്ങൾ. നിലവിൽ ഒരു പെൺകുട്ടിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇയാൾക്കെതിരെ 8ഓളം പെൺകുട്ടികൾ കൂടി സമാനമായ പരാതിയുമായി പോലീസിനെ സമീപിച്ചിട്ടുണ്ട്. പ്രതിയുടെ 2 മൊബൈൽ ഫോണുകളടക്കം തെളിവായി പോലീസ് ശേഖരിച്ചിരിക്കുന്നു. SFI പ്രവർത്തകനായിരുന്ന രോഹിത് കഴിഞ്ഞ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് കാലത്ത് ചില ചിത്രങ്ങൾ പകർത്തിയിരുന്നു. ഇതിൽ ഉൾപ്പെട്ട പെൺകുട്ടികളുടെ ചിത്രങ്ങളാണ് പിന്നീട് അശ്ലീല ചുവയോടെ പല ഗ്രൂപ്പുകളിലും പ്രചരിപ്പിച്ചതെന്നാണ് വിവരങ്ങൾ. അത് മാത്രമല്ല, വ്യാജ ഫേസ്ബുക്ക് ID ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ID ഉപയോഗിച്ചാണ് ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്തിരുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മാത്രമല്ല, അശ്ലീല വെബ്സൈറ്റുകളിലടക്കം ഈ ചിത്രങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് വിദ്യാർത്ഥിനി കാലടി പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് പ്രതിയെ പോലീസ് പിടികൂടുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. അതേസമയം ഇടതു മുന്നണിയുടെ സജീവ പ്രവർത്തകരെ DYFIയുടെയും CPM നേതാക്കളുടെയും SFI പ്രവർത്തകരുടെയും ഒക്കെ ഇത്തരം സംഭവങ്ങൾ കുറച്ചൊന്നുമല്ല നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. ഒരു സ്ത്രീയുടെ മാന്യതയ്ക്ക് കോട്ടം തട്ടുന്ന വിധത്തിൽ ഏതെങ്കിലും വാക്കുച്ചരിക്കുകയോ അല്ലെങ്കിൽ ആംഗ്യം കാണിക്കുകയോ ഏതെങ്കിലും പ്രചരിപ്പിക്കുകയോ ചെയ്താൽ ഇന്ത്യൻ പീനൽ കോഡിലെ ശിക്ഷാ നിയമം 509 വകുപ്പ് പ്രകാരം 1 വർഷം തടവോ പിഴയോ രണ്ടും ഒരുമിച്ച് അനുഭവിക്കാൻ കുറ്റം ചെയ്തയാൾ നിയമത്തിന് മുന്നിൽ ബാധ്യസ്ഥനാണ്. സ്ത്രീകളെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലുള്ള അശ്ലീല പുസ്തകങ്ങൾ വിൽക്കുന്നതും അശ്ലീല ഗാനങ്ങൾ പാടുന്നതുമൊക്കെ ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം 2 വർഷവും 5 വർഷം മുതൽക്ക് തടവും പിഴയും ലഭിക്കുന്ന ഒരു കുറ്റകൃത്യമാണ്. സ്ത്രീകളെ മോശമായി ചിത്രീകരിക്കുക, പ്രചരിപ്പിക്കുക, അവരുടെ ലൈംഗിക കാര്യങ്ങൾ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കുക, പ്രചരിപ്പിക്കുക, സോഷ്യൽ മീഡിയയിൽ മറ്റൊരാളുടെ പേരിൽ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കുക, സ്വന്തം അക്കൗണ്ടിൽ മറ്റാരുടെയെങ്കിലും സാന്നിധ്യം, നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പണം ചോദിച്ച് മെസ്സേജ് അയക്കുക, നെറ്റിലൂടെ ഒരാളെ ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെ തന്നെ വലിയ തോതിൽ ശിക്ഷകൾ കിട്ടുന്ന സൈബർ കുറ്റകൃത്യങ്ങളാണ്. നിലവിലിപ്പോൾ ആരും കണ്ടുപിടിക്കില്ല എന്ന് വെച്ചുകൊണ്ടാണ് ഫേക്ക് ഐഡിയിൽ രോഹിത് ഇത്തരത്തിലൊരു കുറ്റകൃത്യം ചെയ്തിരിക്കുന്നത്. എന്നാൽ സൈബർ പോലീസ് അവരുടെ വിദഗ്ധമായ പരിശോധനയിലൂടെ ഇത് കണ്ടെത്തിയിരിക്കുകയായിരുന്നു. തുടർന്നാണ് രോഹിത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. News desk, Karma News.